കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ മൊബൈൽ പ്ലാനറ്റോറിയത്തിന്റെ പ്രദർശനം നടത്തി. മൂന്ന് ദിവസമാണ് സ്കൂളിൽ പ്ലാനറ്റോറിയം പ്രദർശിപ്പിക്കുക.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിലാണ് മൊബൈൽ പ്ലാനറ്റോറിയം പ്രദർശിപ്പിച്ചത്. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടുത്തറയിൽ നിർവഹിച്ചു. ഈ മാസം നാലാം തീയതി വരെ മൂന്ന് ദിവസങ്ങളിലായാണ് വിവിധ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പ്ലാനറ്റോറിയം കാണാൻ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. Academic chairman Jijo George, principal Shobhanakumari, vice പ്രിൻസിപ്പൽമാരായ ജയശ്രീ, പുഷ്പലത M S, P T A president Hashim തുടങ്ങിയവരുടെ മേൽനോട്ടത്തിലാണ് പ്രദർശനം. News bureau, Karunagappally.